ഹായ് എല്ലാ കൂട്ടുകാർക്കും ഇന്ന് പുതിയൊരു ഡിഷാണ് കേട്ടോ. അതായത് നമ്മുടെ ഫ്രിഡ്ജിൽ ബാക്കി വന്നതേ കൊത്തമര കുറച്ചുണ്ടായിരുന്നു. കൊത്തമരയൊക്കെ ഒരു ബീട്രൂട്ട് പിന്നെ കായ ബാക്കിയുണ്ടായിരുന്നു. അതൊക്കെ കൂടി ചെറുതായി പീസുകളായിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. mezhukkupuratti ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കായ അരിഞ്ഞിട്ട് വെള്ളത്തിലെടുത്ത് വെച്ചു കേട്ടോ. പിന്നെ ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ചതയ്ക്കാൻ കേട്ടോ. കൊത്തമര ഇവിടെ രന്തട്ടൻ ആർക്കും അങ്ങനെ ഇഷ്ടമല്ല, എന്നാലും കൊത്തമര വാങ്ങി. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടോ, ചേട്ടനും ഇഷ്ടമായി. വലിയ കുഴപ്പമില്ലാണ്ട് കഴിക്കാൻ പറ്റും. നല്ല കൊത്തമരയുടെ ഒരു രുചി വലിയ രസമില്ലല്ലോ, പക്ഷേ ഇങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് ഇഷ്ടമാവും. അങ്ങനെ കൊത്തമരയും ഇതൊക്കെ കൂടി കൂട്ടി ഉള്ളി ചതച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വോയിസ് വേറെ വന്നിരുന്നു, അതാണ് ഞാൻ മാറ്റിയത് കേട്ടോ. അതിന് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഇട്ടത് മൂപ്പിക്കാൻ കേട്ടോ. മൂപ്പിച്ചിട്ട് ചുവന്ന കളറാവുമ്പോൾ അതിലിത്തിരി ഇടിച്ച മുളകില്ലേ അതും ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇടും. ഇടിച്ച മുളകിട്ടത് മൂത്തതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കണ കൊത്തമരയും ബീട്രൂട്ടും ഇടാൻ കേട്ടോ. അത് ഇട്ടിട്ട് അത് വേവിക്കാൻ വെച്ചു. വെള്ളമൊന്നും ഒഴിക്കില്ല കേട്ടോ, അത് അതിൽ നിന്ന് തന്നെ വെള്ളം വരും. അങ്ങനെ പിന്നെ ഒത്തിരി ഉപ്പിട്ടു കേട്ടോ. ഉപ്പിട്ട് വേവിക്കാനായിട്ട് മൂടി വയ്ക്കാനായിട്ട് പിന്നെ കായ ഇട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളത്തിൽ വെച്ച കായും കൂടി ഇട്ട് മിക്സ് ചെയ്യണം. നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടോ, വലിയ കുഴപ്പമുണ്ടായില്ല. നമുക്കങ്ങനെ കഴിക്കാൻ പറ്റുന്ന നല്ല മെഴുക്കുപുരട്ടിയായിരുന്നു കേട്ടോ. അങ്ങനെ mezhukkupuratti റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളന്ന് ഉപ്പുമാവ് ഉണ്ടാക്കിയ. ഉപ്പുമാവിൽ എല്ലാ കഷ്ണങ്ങളൊക്കെ ഇട്ട് ബീൻസും ക്യാരറ്റും ഇട്ടിട്ടുള്ള ഉപ്പുമാവാണ് കേട്ടോ. പിന്നെ അവന് ചോളം ഉണ്ടാക്കി. അവൻ ചോളം കൊടുത്ത് വായിൽ വെച്ച് കൊടുക്കണം, എന്നാലേ കഴിക്കുള്ളൂ. ആദ്യമൊക്കെ ഇങ്ങനെ തന്നെത്താനെ ഇരുന്ന് കഴിക്കുമായിരുന്നു. ഇപ്പോൾ അതിനോട് അധികം താല്പര്യമില്ല. കഴിക്കുമെങ്കിലും വലിയ താല്പര്യത്തിൽ അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ ഇന്നത്തെ വിഭവം ഇത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇന്ന് ഇനി അവരുടെ പാട്ടാണ് കേട്ടോ.
തുള്ളിച്ചാട്.
ആ മൈക്ക് വെച്ചാണോ പൊന്നു പാടുന്നത്? നന്നായിട്ടുണ്ടല്ലോ. ഒരു മൈക്ക് മേടിച്ചു കൊടുക്കണ്ടേ? ഈ മൈക്കാരെ കളഞ്ഞേ? മൈക്കാരെ കളഞ്ഞേ? എന്റെ പൊന്നിത് പാടാർന്നപ്പോ
എന്ത് ബൈക്കാണോ?
പൊന്നിന് അമ്മയ്ക്ക് നല്ല മൈക്ക് മേടിച്ചു തരാട്ടാ.
ഇത് ഏതാ ബൈക്കാ?
അമ്മയ്ക്കറിയില്ല, കടയിൽ നിന്ന് മേടിക്കാം. അപ്പൊ പൊട്ടിത്തെറിക്കൊന്നുമില്ല.
ഇതിപ്പോ കടമേടിക്കാം അന്നെ.